ചാവക്കാട് താലൂക്ക് മ്യൂസിക് ക്ലബിന്റെ ഏഴാം വാർഷികാഘോഷങ്ങൾ ഗുരുവായൂർ ഫ്രീഡം ഹാളിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾക്കും അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഒന്നും കൂടെ ആശംസകൾ അറിയിക്കുകയാണ്. മുന്നേ തന്നെ ഒരു ഒന്ന് രണ്ട് പ്രോഗ്രാംസിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അത് സാധിച്ചിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ റവന്യൂ റിക്കവറിയിലൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥർ നല്ല രീതിക്കുള്ള കളക്ഷനായിരുന്നു.
ചാവക്കാട് തഹസിൽദാർ എം കെ കിഷോർ അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ വിജീഷ് മണി വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിൽ മുൻ തഹസിൽദാർ കെ പ്രേമചന്ദ് രചിച്ച അനുരാഗസന്ധ്യ എന്ന ആൽബത്തിന്റെ പ്രകാശനവും നടന്നു. ഡെപ്യൂട്ടി കളക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ച സി എസ് രാജേഷിനെയും കുരുന്നുഗായിക സാരംഗിയെയും ചടങ്ങിൽ അനുമോദിച്ചു. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന K Geetha, K Prakashan, C C Rukmini Devi, E D Giri, K B Sanal, M A Thomas, K Sheeja, C C Jiji, M G Joseph, K S Anilkumar എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. Deputy tahsildar P V Faisal, P C Molly, Shali Tyson, Manoj Poovanthra എന്നിവർ നേതൃത്വം നൽകി. Music club convener K S Anilkumar, K Premchand എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ നടന്ന ഗാനമേള ശ്രവ്യവിരുന്നായി.